ജയചന്ദ്രൻ, താങ്കളോട് നേരത്തെ നിയാസ് ഉന്നയിച്ച കാര്യങ്ങളുണ്ട്, എങ്കിൽ പോലും ഈ ചർച്ച അവസാനിപ്പിച്ചുകൊണ്ട് താങ്കൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി ചേർത്ത്. ജയചന്ദ്രൻ.
ഈ നിയാസ് പറഞ്ഞ ഒരു ഒരു കാര്യത്തില് ശക്തിയായി പറയാനുണ്ട്. എന്താണെന്നറിയാമോ എൻ പി സി? അദ്ദേഹം മറ്റ് ഈ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന മറ്റ് കോൺഗ്രസിന്റെ പ്രതിനിധികളെ പോലെ തന്നെ, വക്താക്കളെ പോലെ തന്നെ അദ്ദേഹവും രാഷ്ട്രീയ പ്രസംഗം, ഒരു കവല പ്രസംഗം നടത്തുന്ന പോലെയാണ് കാര്യങ്ങൾ ഇവിടെ വന്ന് അവതരിപ്പിക്കുന്നത് എന്നതിൽ എനിക്ക് ഖേദമുണ്ടെന്നേ പറയാൻ കഴിയൂ. കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് എങ്ങനെ ചർച്ച ചെയ്യണം തീരുമാനിക്കേണ്ടത്. പക്ഷെ ഒരു കാര്യം പറയാതെ പോകാൻ പറ്റില്ല. അതിലേറ്റവും പ്രധാനം ഈ പറഞ്ഞ ലാവ്ലിൻ കേസ് തന്നെയാണ്. രണ്ടായിരത്തി ആറ് മാർച്ച് ഒന്നിനായിരുന്നു അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാനത്തെ ക്യാബിനറ്റ് മീറ്റിംഗ്, രാവിലെ ഒൻപത് മണിക്ക്. ആ ക്യാബിനറ്റ് മീറ്റിംഗിലാണ് ലാവ്ലിൻ കേസ് സി ബി ഐക്ക് വിടാനുള്ള തീരുമാനമെടുക്കുന്നത്. ഉച്ച കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനവും വന്നു. ആ ആ സമയത്തെ ഇലക്ഷൻ്റെ പോയി സി ബി ഐ സ്പെഷ്യൽ കോടതി തീരുമാനിച്ചു. അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, പെട്ടെന്ന് പറയണമല്ലോ, അതുകൊണ്ടാണ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചിനാണ് വിധി വരുന്നത്. സി ബി ഐ പ്രത്യേക കോടതി തിരുവനന്തപുരം പിണറായി വിജയനെ കേസിൽ നിന്ന് സമ്പൂർണ്ണമായി കുറ്റവിമുക്തനാക്കുകയാണ്. ഏതാ ചാർജ് ഷീറ്റിൽ നിന്ന് കുറ്റവിമുക്തനാക്കുകയാണ്, കുറ്റപത്രത്തിൽ നിന്ന് കുറ്റവിമുക്തനാക്കുകയാണ്.
കുറ്റപത്രം ക്വാഷ് ചെയ്തു.
അത് കഴിഞ്ഞ് സി ബി ഐ ഇതിനെതിരെ പിന്നെ ഇവിടെ പോയി ഹൈക്കോടതിയിൽ. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഹൈക്കോടതിയും അത് ശരിവെച്ചു, സി ബി ഐ കോടതിയുടെ. പിന്നീടാണ് സുപ്രീം കോടതി പോകുന്നത്. ഇപ്പോഴവിടെ നാൽപ്പതാമത്തെ തവണയാണെന്നുള്ളതാണ് ആക്ഷേപം. എൻ്റെ സാറേ, അഡ്വക്കേറ്റ് ശ്രീ പി എം നിയാസെ, പിന്നെ നിലനിൽക്കാത്ത ചാർജ് ഷീറ്റ് എന്ന് പറഞ്ഞത് ആരാണ്? സി ബി ഐ കോടതി പറഞ്ഞു, അത് ഹൈക്കോടതി അംഗീകരിച്ചു. പിന്നെ സുപ്രീം കോടതി ഇത് എങ്ങനെ എടുക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? സുപ്രീം കോടതിയിൽ പിന്നെ ഇത് എടുപ്പിക്കലെന്ന് ആരെങ്കിലും പറഞ്ഞോ? അന്ന് ഇത് ചെയ്തപ്പോ പ്രശ്നം അതല്ല, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അന്ന് ഇത് സംഭവിച്ചപ്പോ സുപ്രീം കോടതി അല്ല സോറി സി ബി ഐ കോടതി വിധി വന്നപ്പോ പിന്നെ മുഴുവൻ ബി ജെ പിക്കാരും പറഞ്ഞത് ദേശീയ ഗവൺമെന്റിലെ യൂണിയൻ ഗവൺമെന്റിലെ യു പി എ നേതൃത്വവും സി പി ഐ എമ്മിന് വേണ്ടി പിണറായി വിജയനുമായിട്ടുണ്ടാക്കിയ അന്തർധാരയാണിത്. ഏതാ ബി ജെ പിക്കാർ പറഞ്ഞതാണ് ലാവ്ലിൻ കേസിലെ വിധി. അത് കഴിഞ്ഞ് ഇപ്പൊ ഇവര് പറയുന്നത് എന്താ, നിയാസ് അടക്കം പറയുന്നത് എന്താ, അഡ്ജസ്റ്റ് അന്തർധാരയാണെന്ന്. ഈ നമ്മൾ ഈ ചർമ്മബലത്തെ കുറിച്ച് ചോദിച്ചു പോകുന്നത് വെറുതെ അല്ല കേട്ടോ, എങ്ങനെ ചോദിക്കാതിരിക്കും? അതൊന്ന്, അത്ര ഞാൻ പറയുന്നുള്ളൂ അതിനെപ്പറ്റി. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഞാനത് പല ചാനലുകളും ചർച്ച ചെയ്തിട്ടുള്ള കേസാണ്. ബി ജെ പിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് ഒരു പ്രമേയം പാസ്സാക്കുന്നു. കേരളമാണ് പിന്നെ അജണ്ട, അതിലാണ് പ്രമേയം. ആ പ്രമേയത്തിൽ പറയുന്നത് കേരളത്തിൽ ബി ജെ പിക്ക് വളരണമെങ്കിൽ മറികടക്കേണ്ടത് യു ഡി എഫിനെ അല്ല, എൽ ഡി എഫിനെയാണ്, സി പി ഐ എമ്മിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലെ national executive B J P ഭുവനേശ്വറായിരുന്നു ആ വർഷം എക്സിക്യൂട്ടീവ്.
അപ്പൊ അതിനുശേഷം കൃത്യമായിട്ട് ആ അജണ്ട സെറ്റ് ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അത് കാണാൻ കോൺഗ്രസിന് കണ്ടില്ലെങ്കിലും എൽ ഡി എഫ്, പ്രത്യേകിച്ച് സി പി എം വ്യക്തമായിട്ട് അതിനെ കാണുന്നുമുണ്ട്, ജനങ്ങൾക്കത് പ്രചരിപ്പിക്കുന്നുമുണ്ട്, മറികടക്കാൻ ആവശ്യമായ എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും നടത്തുന്നുമുണ്ട്. അതങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് അൻവറിനെ പോലുള്ള വൈതാളികന്മാർ വന്നേച്ച് ഇപ്പൊ ആർക്കാണ് ആർക്ക് വേണ്ടിയിട്ടാണ് വരുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. യു ഡി എഫിലേക്കുള്ള പാലം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയുകയും ചെയ്തല്ലോ. അതിന്റെ വിശദ വിവരങ്ങൾ പിന്നീട് പറയും, ഇന്ന് ചർച്ച സമയമില്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല.
Yes
വിശദ വിവരങ്ങൾ പറയാ പറയാം. ഏതായാലും മുസ്ലിം കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്ക് പോലീസിൽ ആഭ്യന്തര വകുപ്പിൽ ഒരു ഇസ്ലാമോഫോബിക് നില ഉണ്ട് എന്ന് വരുത്തി തീർക്കലാണ് അൻവറിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം കേരളത്തിലേതായാലും ആ പരിപ്പ് വേവില്ല. അത് വ്യക്തമായിട്ടും കേരളത്തിലെ ഇരുപത്തെട്ട് ശതമാനം വരുന്ന മുസ്ലിം ജനസാമാന്യത്തിന് വലിയ അറിവുണ്ട്. അങ്ങനെ അടർത്തിക്കൊണ്ടുപോയി പുതിയൊരു പിന്നെ ഈ മുന്നണി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ യു ഡി എഫിന് പുതിയൊരു പാലം പണിയാൻ ഒക്കെ നോക്കിക്കോട്ടെ, അതിനുള്ള അവകാശമൊക്കെ അയാൾക്കുണ്ട്, ഇല്ലൊന്നും പറയാൻ കഴിയില്ല. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ചോളം ഇനി തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാരില്ല, തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എം എൽ എമാരേ ഉള്ളൂ എൽ ഡി എഫിന്. അതാണ് C P M state secretary ഡൽഹിയിൽ വ്യക്തമാക്കിയത്.
yes.
തൊണ്ണൂറ്റിയെട്ട് എം എൽ എമാരെ കേരളത്തിൽ എൽ ഡി എഫിന് ഉള്ളൂ. തൊണ്ണൂറ്റൊമ്പതായിരുന്നല്ലോ ഈ ഈ കക്ഷി. ഇനി വേണ്ട, അയാൾക്ക് എൽ ഡി എഫിനെ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്നേരം തീരുമാനിച്ചു വേണ്ടാന്ന്, അത്രേ ഉള്ളൂ കാര്യവും.